നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
നെയ്യാർ റിസർവോയറിൽ തിലോപ്പി ഇനത്തിൽപ്പെട്ട മീനുകൾ ചത്തുപൊങ്ങുന്നു. പന്ത, മായം, പന്തപ്ലാമൂട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മൂന്ന് ദിവസമായി മീനുകൾ ചത്തുപൊങ്ങുന്നത്. രണ്ട് ദിവസം മുമ്പ് പന്തപ്ലാമൂട്, മായം പ്രദേശങ്ങളിലും ഇന്ന് പന്തയിലുമാണ് മീനുകൾ ചത്തുപൊങ്ങുന്നത് കണ്ടത്. പാറശാല, നെയ്യാറ്റിൻകര, കാട്ടാക്കട നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങൾ പ്രധാനമായും കുടിക്കാൻ ആശ്രയിക്കുന്നത് കാളിപ്പാറ കുടിവെള്ള പദ്ധതിയിൽ നിന്നുള്ള ജലമാണ്. എന്നാൽ കാളിപ്പാറ പദ്ധതിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത് നെയ്യാർ ജലാശയത്തിൽ നിന്ന് ആയതുകൊണ്ട് കള്ളിക്കാടിന്റെ പരിസര പഞ്ചായത്തുകളിലെ ജനങ്ങൾ ആശങ്കയിലാണ്. വിഷയം ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞ് ജലം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫലം വന്നാൽ മാത്രമേ കാരണം വ്യക്തമാവുകയുള്ളൂ. നെയ്യാർ ജലാശയത്തിലെ പ്രധാന ആറായ അണമുഖം വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും നെയ്യാർ ജലാശയത്തിൽ വന്നു ചേരുന്ന സ്ഥലത്ത് നിരവധി പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചാക്കുകെട്ടുകളും കുപ്പികളും നിക്ഷേപിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.